നമസ്കാരം. ഞങ്ങൾ നാല് സുഹൃത്തുക്കളുടെ ഒരു കൊച്ചു ട്രിപ്പിന്റെ മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ. ഞങ്ങൾ പോയ സ്ഥലം നമ്മുടെ കോഴിക്കോട് ചെന്ന് അവിടുന്ന് ബാലുശ്ശേരി, ബാലുശ്ശേരിയിൽ നിന്ന് കൂരാച്ചുണ്ട് കല്ലാനോട്, അവിടെ ഞങ്ങൾ പോയത്. അപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കയം ഡാമിന്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ്. മനോഹരമായ ദൃശ്യമാണ്. ഞങ്ങൾ ചെന്നപ്പം ആകാശം അത്യാവശ്യം മൂടിക്കെട്ടി നിൽക്കുകയാണ്. തന്നെയല്ല ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടോ, മനോഹരമായ ദൃശ്യമാണ് പ്രകൃതി ഞങ്ങൾക്കായി ഒരുക്കി തന്നത്. കണ്ടോ, ഈ കക്കയം ഡാം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, പഴയൊരു പ്രമാദമായ കേസിന്റെ സ്ഥലമാണ്. ഞാനത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ അവിടെ തന്നെയാണ് ഈ തോണിക്കടവ് ടൂറിസം പ്രോജക്റ്റിന്റെ ഒരു പാർക്കും അതിനോടനുബന്ധിച്ച് കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെയുണ്ട്. നമ്മളവിടെ ചെറിയൊരു ടിക്കറ്റുണ്ട്, ചെറിയ തുകയുള്ളൂ. ആ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് നടന്ന് കയറി കഴിഞ്ഞാൽ അതിന്റെ ഗേറ്റാണ്. കുറച്ചൊക്കെ നടന്ന് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു വാച്ച് ടവറും അത്യാവശ്യം ഒരു സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കടയും ഒക്കെയുണ്ട്. അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ. ഇതുണ്ടോ എത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങ് നടന്ന് കയറി ചെല്ലുമ്പോൾ ഇതുപോലെ ഈ വെട്ടുകല്ല് നല്ല വൃത്തിയായിട്ട് പാകി നല്ല അടിപൊളിയാക്കി നിരത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫാമിലിയോടൊക്കെ ഒപ്പം ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്കൊരു നല്ലൊരു ഔട്ടിങ്ങിന്, ഒരു ചെറിയ ഔട്ടിങ്ങിന് നല്ലൊരു സ്ഥലമാണ്. കുട്ടികളുമായിട്ട് ഒന്ന് സന്തോഷിക്കുവാനായിട്ടും ഒക്കെ ഇവിടെ വന്നാൽ സാധിക്കും.
കണ്ടോ, നല്ല മനോഹരമായ പ്രകൃതി. ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളൊരു ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതിലെ നടന്ന് ശരിക്കും ആസ്വദിച്ച് ഞങ്ങളിത് ആ വാച്ച് ടവറിൻ്റെ മണ്ടയിലൊക്കെ കയറി. വാച്ച് ടവറിൻ്റെ മണ്ടയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എല്ലാം ചുറ്റുവട്ടം മൊത്തം കാണാം. അത് നല്ലൊരു അനുഭവമാണ്. ഞങ്ങളിവിടെ തന്നെയാണ് താമസിച്ചത്. ഇതിന് പുറത്തൊരു റിസോർട്ടിലാണ് താമസിച്ചത്. ആ റിസോർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, പുറകെ വരുന്നുണ്ട്. ഇതാ വാച്ച് ടവറിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ടുള്ള നമ്മുടെ ഡാമിൻ്റെ ദൃശ്യമാണ്, കക്കയം ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ ദൃശ്യമാണ്. ഇനി വരുന്ന ഒരു കെട്ടിടം കണ്ടോ, ഇത് ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അതൊരു അത് ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേ. ഹോം സ്റ്റേ അല്ല, ഒരു കണ്ടോ, ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ നിന്നും പുറത്തോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളൊക്കെ അതിമനോഹരമായിരുന്നു കേട്ടോ. റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളും, ഞങ്ങളൊരു സ്യൂട്ട് റൂമാണ് എടുത്തിരുന്നത്. അപ്പോൾ അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു, സ്വിമ്മിംഗ് പൂളും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാൻ പറ്റിയില്ല. കാരണം എന്നാ വെച്ചാൽ ഈ പഞ്ചായത്തിൽ നിന്ന് പൂള് അടച്ചിടാൻ പറഞ്ഞിരിക്കുക. പൂള് പൂള് നമുക്ക് മറ്റുള്ളവർക്ക് തുറന്നു കൊടുക്കാൻ അവർ അനുവാദം കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അതിന് തൊട്ടപ്പുറം ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടി ചെല്ലുമ്പോഴത്തേനും നമുക്കിതുപോലെ ഈ വെള്ളം, അതായത് ഡാമിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കൊച്ചു അരുവി പോലെ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതിനകത്തോടെ നമുക്ക് ഇറങ്ങി നടക്കാം, യഥേഷ്ടം നടക്കാം. അവിടെയൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നതാണ്. അത് വരുന്ന മുഴുവൻ വിത്ത് ഫാമിലിയാണ് കേട്ടോ, കുട്ടികളുമൊക്കെ ആയിട്ട്. അവർക്ക് ഓടിച്ചാടി കളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. പിന്നെ അത്യാവശ്യം ഐസ്ക്രീമോ അതുപോലെ വേണ്ട പിള്ളേർക്ക് വേണ്ട എല്ലാ സംഗതികളും കൊച്ചു കൊച്ചു ഐറ്റംസൊക്കെ അവിടെ നമുക്ക് വാങ്ങാനും കിട്ടും. ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി ഇവിടെ വന്ന് ആ പ്രകൃതിയായിട്ട് ലയിച്ചിരുന്ന് നുണയുക എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്ത അനുഭവമാണ്.
ഇതിനകത്ത് ഉണ്ട കല്ലുകളാണ് ഇങ്ങനെ മൊത്തം കിടക്കുന്നത്. ഇങ്ങനെ വെള്ളം ഒഴുകി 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 മൊത്തം നല്ല മിനുസമായിട്ട് ഉരുണ്ട് കിടക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ ഇഷ്ടംപോലെ ഫാമിലി ഉണ്ട് അവിടെ. ഞങ്ങൾ വൈകുന്നേര സമയത്തായിരുന്നു അവിടെ, ഈവനിങ്ങിൽ. ഈ വെള്ളത്തിനകത്തൂടെ നമുക്ക് യഥേഷ്ടം ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമാണ്, നല്ല തണുത്ത വെള്ളം. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ സമയം ഒരു അര മണിക്കൂറോളം ഞങ്ങൾ അതിലെ കറങ്ങി നടന്നു. ശേഷം ഞങ്ങൾ അവിടുന്ന് നമ്മുടെ കക്കയം ഡാം കാണാനായിട്ട് അവിടുന്ന് നമുക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ കയറ്റമാണ്, നല്ല കയറ്റമാണ്. അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. പക്ഷേ ഞങ്ങൾ വൈകുന്നേരം പോയതുകൊണ്ട് ഞങ്ങളെ ഡാമിൻ്റെ അങ്ങോട്ട് കയറ്റി വിടാൻ സാധ്യതയില്ലെന്നാണ് താഴെയുള്ള സെക്യൂരിറ്റീസ് പറഞ്ഞത്. എന്നാലും ഞങ്ങളോടൊന്ന് പോകാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങളങ്ങ് മണ്ട വരെ പോയില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, അതാണ് സത്യം. ഇത് ആ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളെടുത്ത കുറച്ച് വീഡിയോസാണ്. അത് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്നാ വെച്ചാൽ ഞങ്ങൾ അങ്ങ് മണ്ടയിലോട്ട് കയറി ചെല്ലുന്തോറും നേരെ മയങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്നെയല്ല മഴയുള്ളതുകൊണ്ട് കോടമഞ്ഞിറങ്ങി. ഈ കോടമഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങ് ഉയരത്തിലോട്ട് കയറി കയറി ചെല്ലും തോറും ഞങ്ങൾക്ക് അടുത്ത് നിൽക്കുന്ന ആളെ കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് കോടമഞ്ഞിറങ്ങി വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര, അതായത് ഡാമിൻ്റെ ഏകദേശം തൊട്ടടുത്ത് വെച്ച് അവസാനിപ്പിച്ച് തിരിച്ചു പോരുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ വണ്ടി ഓടിക്കാൻ മേലാത്ത അവസ്ഥ വന്നു. കണ്ടോ, ഞങ്ങളങ്ങ് കയറി പോകുന്ന വഴിക്കുള്ള ഒരു കൊച്ചു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല അതിൻ്റെ ഒരു രസം എന്താണെന്ന്. അപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ വേറെ ടൂറിസ്റ്റുകളൊന്നുമില്ല, ഞങ്ങൾ നാലുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെയുള്ളവർ പറഞ്ഞു നമ്മളോട് വളരെ ശ്രദ്ധിക്കണം, കാരണം പോത്ത്, ആന ഇമാതിരി സാധനങ്ങളൊക്കെ അവിടെയുണ്ട്, അവിടെ വളരെ ശ്രദ്ധയോടെ തന്നെ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ റിസ്ക് എടുത്ത് അങ്ങ് ഡാമിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാലും നമുക്ക് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഇട്ട് വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ചിട്ട് ഇങ്ങ് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ആ കോടമഞ്ഞിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇതേ പുറകെ വരുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കിക്കേ. ദേ ഇത് കണ്ടോ, ഇതൊക്കെ പോകുന്ന വഴിക്ക് ഞങ്ങൾ എടുത്തതാണ്. കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേനും ഒട്ടും കാണാൻ മേലാത്ത അവസ്ഥ വന്നു.
അപ്പം ഞങ്ങൾ അവിടുന്ന് യാത്ര മതിയാക്കി തിരിച്ച് ഞങ്ങളുടെ റിസോർട്ടിലോട്ട് വന്നു. ഇനി വരുന്നതാണ് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ഉൾവശം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റിസോർട്ടായിരുന്നു, സ്യൂട്ട് റൂമായിരുന്നു. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നാല് പേർക്കും ഇവിടെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ അവിടെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫിഷ് സീഡ് ഹാച്ചറി ഉണ്ട്. അതായത് ഈ മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക, ഉൽപ്പാദിപ്പിച്ചിട്ട് ഈ ഇങ്ങോട്ട് ഡാമിലോട്ട് തുറന്നു വിടും. അപ്പോൾ ഈ ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നിന്ന് നമുക്ക് മീൻ കുഞ്ഞിനെ ഒന്നും വാങ്ങാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഡാമിനകത്തോട്ട് അവർ തുറന്നു വിട്ട് കഴിയുമ്പോൾ ഡാമിൽ കിടന്ന യഥേഷ്ടമാണ് ഈ മീൻ വളരുന്നത്, മീൻ കുഞ്ഞുങ്ങൾ വളരുന്നത്. അവിടുന്ന് പിന്നെ ആവശ്യമുള്ളവർക്ക് യഥേഷ്ടം പിടിച്ചെടുക്കാം, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ആ ആ ഡാമിലോട്ട് തുറന്നു വിടാനുള്ള മീൻ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കണ്ടോ മീൻ കുഞ്ഞുങ്ങൾ, ഇതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അത് ഒരുപാട് വലിയ ടാങ്കാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ ഇത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഭയങ്കര ടാങ്കാണ് ഇത്. അത് പല പല അറകളാണ്, പല പല സെക്ഷനിലുള്ള പേരൻസിനെ ഇട്ടേക്കുന്നൊരിടം, കുഞ്ഞുങ്ങൾ വേറൊരിടം, ആ വളർച്ച എത്താറായത് വേറെ സ്ഥലം, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിലായിട്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ അന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് പാലായിക്ക് ഇങ്ങോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഇത് നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. അപ്പം അതിലൂടെ വണ്ടി ഓടിക്കുന്ന ഒരു ദൃശ്യം കൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ഈ മനോഹരമായ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. Okay, thank you.